മെഴുക്കുപുരട്ടിയാണ്. ആദ്യം എണ്ണ ചൂടാക്കി അതിനുള്ളിൽ വെളുത്തുള്ളി തല്ലിയിട്ട് അഞ്ചാറ് മുളകും ഇട്ട് സവാളയും ഇട്ട് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പ് ഉള്ളിയിലിട്ട് വഴറ്റുക. നീളത്തിനരിഞ്ഞത് ഇപ്രകാരം അരിഞ്ഞതായിരിക്കണം. അത് മഞ്ഞളും ഉപ്പും വിരവി വെച്ചതാണ്. അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് മാത്രം പിന്നെ ഇട്ടാൽ മതി. ഇത് ഉപ്പ് ഇട്ടതിന് ശേഷം അല്പം വെള്ളം തളിച്ച് വഴറ്റിയെടുക്കുകയും ചെയ്യാം. അല്പം കൂടുതൽ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയും ചെയ്യാം. ഈ വള്ളിപ്പയർ മെഴുക്കുവരട്ടിക്ക് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് പച്ചമുളക് ഇട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അല്ലെങ്കിൽ അവസാനം ഡ്രൈ ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം മുളക് പൊടിയിട്ട് ഇളക്കി എടുക്കാവുന്നതാണ്. ആവശ്യാനുസരണം മുളക് പൊടിയിട്ട് ഇളക്കി എടുക്കാവുന്നതാണ്.